dhyan ചേട്ടന്റെ ഒരു സിനിമ സൂപ്പർ ഹിറ്റ് ആവുക എന്ന് പറഞ്ഞാൽ മലയാളി പ്രേക്ഷകർക്ക് അത് മരുഭൂമിയിൽ മഴ പെയ്യുന്ന പോലെയാണ്. പക്ഷെ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ആ മഴ പെയ്യുന്നുണ്ട്.
അപ്പൊ മരുഭൂമി അല്ലെന്ന് മനസ്സിലായിക്കോ. അപ്പോൾ
അതെ. ഇനി നമുക്കൊരു മഴക്കാലം തന്നെ പ്രതീക്ഷിക്കാമോ?
ഒരിക്കലുമില്ല. ഞാൻ തിരിച്ച്, അതായത് എല്ലാ സീസണും പിടിക്കണമല്ലോ നമ്മൾ. സമ്മർ വരും, വേനൽക്കാലം വരും, മഴക്കാലം വരും, തണുപ്പ് വരും, അല്ലേ?
കാരണം
ഇത് ഇപ്പൊ മഴക്കാലം, ഓക്കെ, അത് ഇപ്പൊ വേനൽ വരും, പേടിക്കണ്ട.
അതെ അതെ, കാരണം dhyan ചേട്ടൻ സിനിമ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാല് ആ പടത്തിനെ ഏറിക്കേറ്റുന്നത്, dhyan ചേട്ടനെ ഏറിക്കേറ്റുന്ന ആളുകൾ, റിവ്യൂവേഴ്സ്, അശ്വന്ത് ആയാലും ഒക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്.
എടാ, ഇവരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളോ അറിയാവുന്ന ആൾക്കാരുമാണ്.
അതെ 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 അതെ,
എനിക്ക് നിന്നെ ഇതൊന്നും ബാധിക്കുന്നില്ല, നിനക്ക് ഇതുവരെ മനസ്സിലായില്ലേ?
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
അപ്പൊ പിന്നെ
പക്ഷെ നല്ല സിനിമകൾ വന്നു, അത് വളരെ സന്തോഷം, വളരെ സന്തോഷം.
അത് എന്റെ തെറ്റല്ല, അത് സംഭവിച്ചു പോയി.
അതെ അതെ. അപ്പൊ ചോദിക്കുന്നത് ഇങ്ങനെയാണ്, സാധാരണ ആളുകളോട് ചോദിക്കുന്നത് പരാജയങ്ങളെ നിങ്ങൾ എങ്ങനെ നേരിടും എന്നാണ്. ചേട്ടനതൊരു പുത്തരിയല്ല.
അല്ല, വിജയങ്ങൾ എങ്ങനെ നേരിടും?
അപ്പൊ ഞാൻ ചോദിക്കുന്നത് വിജയങ്ങളെ എങ്ങനെയാണ് നേരിടുന്നത്?
അത് സത്യം, അത് ഭയങ്കര ടഫ് ചോദ്യം അല്ലേ? ബ്രില്യന്റ്. അതെ അതെ. അല്ല, ഇതിപ്പം ഈ വിജയം ഇങ്ങനെ ഒരു ഇൻഡസ്ട്രിയിൽ വരുമ്പോൾ നീ ആത്മാർത്ഥമായിട്ട് എന്റെ ഉത്തരം പ്രതീക്ഷിക്കുന്നുണ്ടോ? അല്ല, ഇതൊക്കെ ഇതിന്റെ കാരണം ഞാൻ ഈ വർഷത്തെ എന്റെ 12ാമത്തെ പടം ഇത്. ഈ മാസം എത്ര മാസമായി കാണും? 9 മാസം. 9 മാസത്തിൽ 12ാമത്തെ പടം, അല്ലെങ്കിൽ 10ാമത്തെ പടത്ത് പടം, പത്തോ thank you, 10ഓ 11ഓ പടമായി. അതിലിപ്പോ പ്രിൻസ്, ഉജ്ജ്വലൻ, പിന്നെ ഏതായിരുന്നു? വള, സോറി അല്ലേ, പിന്നെ വള, 3 പടം. അപ്പൊ 10-ല് 100, അപ്പൊ 100-ല് കൂട്ടിക്കോ മാർക്ക്, 100-ല് 30, ജസ്റ്റ് പാസ്. അയ്യോ ആണോ? സോറി അല്ലടാ, 28 പാസ്, 80-ലാണോ? സോറിടാ, തോറ്റിരിക്കുക. അപ്പൊ ഏതാ പാസ്സല്ലേ? അപ്പൊ ജസ്റ്റ് പാസ്സിലിരിക്കുക. അപ്പൊ എനിക്കിതിലൊക്കെ പ്രത്യേകിച്ച് സന്തോഷിക്കാനൊന്നുമില്ല. അതിനെ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവാന്നുള്ളത്. അങ്ങനെ ജസ്റ്റ് പാസ്സായി പോയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരുപാട് സിനിമകൾ ചെയ്യുന്നു, നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് സിനിമകൾ ചെയ്യുന്നു. ഈ ഞാൻ ഇവരും തമ്മിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം ഇവർ വളരെ സിനിമയെ വളരെ സീരിയസ് ആയിട്ട് സിനിമയെ സ്നേഹിക്കുന്ന ആളും എനിക്ക് അത്തരം അതിയായ ഒരു പാഷനൊന്നും സിനിമയോട് ഇല്ലാത്ത ഒരാളും, എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് അഭിനയത്തിന്റെ കാര്യത്തിൽ അത് ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിജയങ്ങളൊക്കെ തന്നെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ തന്നെയാണ്. പക്ഷെ ഇതിനെ തുടർന്ന് ഉള്ള പരാജയങ്ങൾ വരാനുണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് കൂടുതൽ സന്തോഷിക്കാനും പറ്റില്ല. കാരണം എനിക്കറിയാലോ ഇനി വരാനിരിക്കുന്ന എന്തൊക്കെയാണ്, ഒരു വേനൽക്കാലം വരുമല്ലോ. അതുകൊണ്ട് ഇതിലൊന്നും തന്നെ മതിമറന്ന് ഞാൻ ഒന്നും ആഹ്ലാദിക്കുന്നില്ല. അടുത്ത ആഴ്ച തന്നെ നീ ഈ ചോദ്യം മാറ്റി ചോദിക്കുന്നതായിരിക്കും. നീ ചിലപ്പോ എന്നെ വെറുക്കും.
അശ്വന്ത് പറഞ്ഞായിരുന്നേ, പണി അറിയാവുന്ന ഒരു സംവിധായകന്റെ അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലല്ല അതല്ല ചോദ്യം, അതല്ല, പണി അറിയാവുന്ന ഒരു സംവിധായകന്റെ അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ dhyan ചേട്ടൻ ഒരു ബ്രില്യന്റ് ആക്ടറാണെന്ന് പറഞ്ഞു.
ആ അത് നമ്മൾ ഓൾറെഡി അവളെ ചോദിച്ചില്ലോടാ. ആ
അപ്പൊ ഈ സംവിധായകരെ സെലക്ട് ചെയ്യുന്നത് dhyan ചേട്ടൻ തന്നെയാണ്. അപ്പൊ പണി അറിയാവുന്ന സംവിധായകരെ സെലക്ട് ചെയ്തൂടെ?
അതുണ്ട്. നീ വെള്ളം കുടിക്കുന്നു.
dhyan ചേട്ടനും ഒരു സംവിധായകനാണ്, അതുകൊണ്ടാണ്
എടാ, എന്റെ ഉദ്ദേശം നിനക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലേ?
നല്ല സിനിമകൾ ചെയ്യുക എന്നുള്ളതല്ലേ.
ഒരിക്കലല്ല. സിനിമകൾ ചെയ്യാൻ ഇതിനിപ്പോ നല്ലതാണോ ചീത്തയാണോ എന്ന് അറിഞ്ഞിട്ടൊന്നുമല്ല നമ്മൾ ഈ സിനിമ ചെയ്യുന്നത്. എനിക്ക് മോസിന്ന് നമ്മൾ വർക്ക് ചെയ്തിട്ടില്ല. മോസിയായിട്ടുള്ള ഒരു അപ്രോച്ച് നമ്മൾ ആദ്യ തവണ കാണുന്ന സമയത്ത് നമ്മൾ ഒരു സിനിമയോടുള്ള അദ്ദേഹത്തിന്റെ ഒരു പാഷൻ, സിനിമ അദ്ദേഹം അതൊന്നും പലർക്കും വരുന്ന പലരും ഇതൊക്കെ കാണിക്കും, ഭയങ്കര ആത്മാർത്ഥതയോടെ സിനിമയോട് നിൽക്കും. പിന്നെ വന്ന് 2 ദിവസം കഴിയുമ്പോഴായിരിക്കും അറിയാം ഇവനെ പണിയൊന്നും അറിയില്ല എന്ന്. പലപ്പോഴും നമ്മൾ കാണുന്ന കാഴ്ച ഞാൻ പറയണം. പ്രത്യേകിച്ച് പുതുമുഖ സംവിധാനം അവിടെ എത്തുന്ന സമയത്തായിരിക്കും നമ്മളറിയുക പുള്ളി അമ്പിനും വില്ലിനും എടുക്കാത്ത, അല്ലെങ്കിൽ ചിലപ്പോൾ ചില ആൾക്കാർ ഭയങ്കര ഒരു രീതിയിലും അഭിപ്രായങ്ങൾ എടുക്കാത്ത, അല്ലെങ്കിൽ തീരെ ഓപ്പൺ അല്ലാത്ത ആൾക്കാരായിരിക്കും. അപ്പൊ നമുക്ക് ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. സിനിമ ഞാൻ പറഞ്ഞില്ല, ഓരോ പല ഘട്ടങ്ങളിലായിട്ട് വീണു പോകും.
ഇപ്പൊ സ്ക്രിപ്റ്റ് വായിക്കാറില്ലേ? അല്ല, നല്ല സിനിമകൾ ഇപ്പൊ ചെയ്യുന്ന നല്ലതല്ലേ?
ഇത് നീ ഇടക്ക്
നല്ലതല്ലേ? ഇപ്പൊ നോക്കി എന്ത് പോസിറ്റീവാണ്, എല്ലാവരും നല്ലത് പറയുന്നു.
എടാ
അതിനപ്പോ എന്തിനാണ് അത് കണ്ടിന്യൂ ചെയ്തൂടെ?
നിനക്ക് എന്റെ ഒരു ഫോർമുല എങ്ങനെയാണ് ഇവന് പറഞ്ഞു കൊടുക്കുക? നീ എന്റെ 2-3 ഒരു മിനിറ്റ് അല്ല, ഞാൻ എന്റെ 2-3 ഇന്റർവ്യൂ അയച്ചു തരാം.
ഇതാണ് പ്രശ്നം.
അത് ഞാൻ എല്ലാം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതിനെക്കുറിച്ചുള്ള എൻ്റെ ഒരു പോളിസി എന്താന്നുള്ളത്, നമ്മുടെ ഒരു അത് പോളിസി ഉണ്ടാവില്ല എല്ലാവരും മനുഷ്യനും. നീ ഇപ്പൊ ഈ ചോദ്യങ്ങളൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ടല്ലോ, ഇതിപ്പോ ഇത് ഭയങ്കര എന്നോടുള്ള സ്നേഹം കൊണ്ടും അതിയായ ഇതുകൊണ്ടാണല്ലോ.
എനിക്ക് സന്തോഷമുണ്ട്, കാരണം ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ, അതുപോലെ വള, പിന്നെ ഒരു സിനിമ ഹിറ്റായി, പ്രിൻസ് ആൻഡ് ഫാമിലി, എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമകളാണ്.
സന്തോഷമുണ്ട്. ആ ആ ആ അതെ
കാരണം ഞാനത് ഭയങ്കര ഹാപ്പിയായി, കാരണം എൻ്റെ ലക്ഷ്യമേ അതാണ്, അതായിരുന്നു.
ആ
അപ്പൊ കാരണം ചേട്ടൻ്റെ പുതിയ പേരൊക്കെ അറിയാലോ.
ആ അറിയാം അറിയാം അറിയാം.
ആ ഓക്കെ ഏട്ടാ, thank you. നല്ല സിനിമകൾ ചെയ്യാ.
നിന്റെ ഈ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരുന്നു.
അതെ അതെ അതെ.
ഇതിലൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇന്റിമേറ്റ് സീനുണ്ട്.
ആർക്ക്? ഗോവിന്ദനാ?
അല്ലല്ല അല്ല അല്ല, വിനീതൻ, dhyan ചേട്ടന്, ആ dhyan ചേട്ടനോട് അതെ.
ആ, എന്നോടാണോ? ആ ആ
അപ്പൊ അതിനകത്ത് dhyan ചേട്ടന്റെ ബോഡി വെച്ച് മാത്രം വർക്ക് ആവുന്ന ഒരു ഫണ്ണും ഉണ്ട്, മനസ്സിലായോ?
ആ ഇല്ല, മനസ്സിലായില്ല.
അപ്പൊ അതിനങ്ങനെ ഇപ്പൊ dhyan ചേട്ടന്റെ ബോഡി അത്രയും വൈഡ് ആയതുകൊണ്ട് മാത്രം വർക്ക് ആവുന്ന ഒരു കോമഡി ഉണ്ട് വളയില സീക്വൻസിൽ.
അത് നിനക്ക് മാത്രം മനസ്സിലാവുന്നൊരു കോമഡിയാണത്.
അപ്പൊ ഇതുവരെയും യൂസ് ചെയ്യാത്തൊരു അറീന dhyan ചേട്ടനിൽ ഇങ്ങനെ ആളുകൾ കണ്ടെത്തുമ്പോ
ആ ബോഡി ഉള്ളതുകൊണ്ടാണ് എന്നെ സെലക്ട് ചെയ്തത് ആക്ച്വലി. അതാണ്
മീൻസ് നമ്മളിതുവരെ അങ്ങനെ ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് പോലും, ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പോലും
എടാ വിവരങ്ങൾ സോറി, ഓക്കെ, നിന്നെ ഞാൻ അങ്ങനെ പറയില്ല. ആ, നീയാണ് ഏറ്റവും മിടുക്കൻ. കാരണം ഒരു ചാനലിൽ 6 മാസത്തിനപ്പുറം നീ നിൽക്കാറില്ല, ചാടി ചാടി നടക്കുന്നു. ആ പറ, എന്താ എന്തെങ്കിലും ഉറച്ചു നിൽക്ക്. ആ പറ.
dhyan ചേട്ടൻ്റെ ഇതുവരെ അങ്ങനെ ആരും ഉപയോഗിക്കാത്തൊരു സ്പേസ് ഉണ്ടല്ലോ, ഇപ്പൊ ശരീരമായാലും അല്ലെങ്കിൽ ഇപ്പൊ ഈ വില്ലനിസ് ആയാലും ശരി.
ആ ആ ആ
ഇപ്പൊ ഇത് യൂസ് ചെയ്യുന്നതിന് അപ്പുറത്തെ ആൾക്ക് സ്റ്റഫ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അപ്പുറത്തെ ആളുടെ കയ്യിൽ ഈ പറഞ്ഞ പോലെ നമ്മളെ എങ്ങനെ ഉപയോഗിക്കണം കൃത്യമായ ധാരണ ഉണ്ടായിരിക്കണം.
ആ
അത് വെച്ചിട്ട് ഇനിയുള്ള സെലക്ഷൻസിന് എന്തെങ്കിലും ഒരു അപ്ഗ്രേഡേഷൻ ഉണ്ടാവോ?
ഞാൻ നിന്നോട് ഇതൊക്കെ പറഞ്ഞല്ലേ കഴിഞ്ഞ തവണ. നീ ഇങ്ങനെ അവനെ പോലെ ചോദിക്കില്ല. അവനെ ഞാൻ വല്ലപ്പോഴും കാണുന്നതെന്നായിരിക്കും.
അല്ല, ഞാൻ പറയുന്നത്
നിന്നെ ഞാൻ അടുക്കള കാണുന്നതല്ലേ, നിന്നെ ഞാൻ പറഞ്ഞല്ലേ.
അല്ല dhyan ചേട്ടാ, ഇപ്പൊ ആ ഒരു ഏരിയ ക്രാക്ക് ആയോന്ന്.
നീ ഞാൻ ചോദിക്കും.
ചോദ്യം ലുക്മാനോടാണ്. ലുക്ക് പറയാറുണ്ട്, മലപ്പുറം ജില്ലയിൽ ചങ്ങരംകുളം എന്നുള്ള സ്ഥലത്ത് നിന്ന് പോസ്റ്റർ പോലും ഒട്ടിക്കാത്തൊരു സ്ഥലത്തുനിന്ന് ഒരാൾ നായകനായിട്ട് വരുന്നു. ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ ഉണ്ടാന്നുള്ള സിനിമയിൽ ഒരു പോലീസ് കഥാപാത്രം ചെയ്യുന്നു, മമ്മൂക്കയുടെ പടത്തിൽ ചെയ്യുന്നു. അവിടുന്ന് തുടങ്ങിയ യാത്രയാണ് ലുക്മാന്റെ പോലീസ് വേഷത്തിൽ. അപ്പോൾ വള എന്നുള്ള സിനിമയിൽ നായകനായിട്ടും അതും ഒരു സെൻട്രൽ ക്യാരക്ടർ പോലീസിന്റെ വേഷത്തിൽ. ഈ യാത്ര എങ്ങനെ നോക്കുന്നു? ലുക്മാൻ എന്നുള്ള നടനെ ലുക്കുവിന്റെ സുഹൃത്തുക്കളാണോ കണ്ടെത്തിയത്, അതോ എങ്ങനെയായിരുന്നു ഈ ഒരു യാത്ര? അത് പറ്റി പറയാം.
അല്ല, ശരിക്കും പോസ്റ്റർ ഒട്ടിക്കാത്ത ചങ്ങരംകുളത്തല്ല കേട്ടോ, ഉദിനുപറമ്പുണ്ട് എൻ്റെ സ്ഥലം.
അതെ അതെ.
ചങ്ങരംകുളത്തേര് ചിലപ്പോൾ എൻ്റെ ശരിക്കും സ്ഥലം ഉദിനുപറമ്പ് എന്ന് പറഞ്ഞ ഗ്രാമമാണ്, അവിടെ ആണ് പറഞ്ഞത്. അല്ല, ഇത് ഞാൻ എൻ്റെ ഫസ്റ്റ് പടം ഉണ്ടല്ല, ഉണ്ട പോലീസ് വേഷം ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് ഈ യാത്ര എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചാൽ അറിയില്ല. അത് ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെ നമ്മൾ അങ്ങനത്തെ സിനിമകൾക്ക് നമ്മളെ ചൂസ് ചെയ്യുന്നു, ഇത്ര നല്ല സിനിമകൾ ഉണ്ടാവുന്നു, നല്ല സിനിമ ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് ഭയങ്കര സന്തോഷം. ഇതിങ്ങനെ പ്ലാൻ ചെയ്ത് ഓക്കെ ഇനി അങ്ങനെ വേണം ഇനി ഇങ്ങനെ വേണം എന്നുള്ളൊരു രീതിയിലൊന്നല്ല, ഇതൊരു ലക്ക് ഫാക്ടർ കൂടി ഉണ്ട്. ഭയങ്കര ഭാഗ്യമുള്ള ഒരാളാണെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്. ഭയങ്കര ഭാഗ്യമുള്ള ഒരു ആക്ടറാണ്. അതായത് അത്തരം സിനിമകൾ കിട്ടുന്നു, അത്തരം ക്യാരക്ടേഴ്സ് കിട്ടുന്നു, അതിങ്ങനെ വിജയമാവുന്നു എന്നുള്ളത് ഭയങ്കര സന്തോഷം.
ഒരു ചോദ്യമാണ്, ടിക്യുവിൻ്റെ ഒരു പടത്തിൽ ലുക്മാൻ ഇതുപോലെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു, പെണ്ണിങ്ങനെ മഷി കിട്ടാതെ അല്ലെ? അതിൽ നിന്നിപ്പോ കല്ലില്ലേ, അപ്പൊ അതിൽ നിന്ന് വള എന്നുള്ള സിനിമയിൽ ഇപ്പോൾ വേഫറാണ് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത്, ദുൽഖർ സൽമാന്റെ കമ്പനി.
കലീല്
ഓൾറെഡി മറുവശത്ത് ആ പടം പീക്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ലോക എന്നുള്ള സിനിമ. അപ്പൊ അതിന്റെ ഒരു സന്തോഷം എങ്ങനെയാണ്?
അത് തന്നെ. അത് ഈ ശരിക്കും ഈ തല്ലുമാലയും സുലേഖ മൻസിലൊക്കെ ഇറങ്ങിയപ്പോൾ DQ എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു, അങ്ങനെ കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ ഞാൻ കലിയിലൊരു ചെറിയ ഒറ്റ ഷോട്ടിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പുള്ളി അത് നീയായിരുന്നാ എനിക്ക്, എന്നിട്ട് പുള്ളി ഇനി കാണുമ്പോൾ ശ്രദ്ധിക്കണം നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു.
ആ അതെ അതെ
അത് എന്നിട്ടിപ്പോ DQ എടുക്കാന്ന് പറഞ്ഞു, അതൊരു ടീമാണല്ലോ, അവരൊരു ഡിസ്ട്രിബ്യൂഷൻ ടീമാണ്.
അതെ അതെ.
ഇപ്പൊ DQ എന്നായിരിക്കില്ല അത് കണ്ട് അത് അവര് പക്ഷെ സെലക്ട് ചെയ്ത് എനിക്ക് തോന്നുന്നു ഇപ്പൊ ലോകം കൂടി വന്നതോടുകൂടിയിട്ട് അവര് കൂടുതൽ ആൾക്കാർക്ക് കൂടുതൽ വിശ്വാസം പ്രതീക്ഷയൊക്കെ കൂടിയിട്ടുണ്ട് അവർക്ക്. അപ്പൊ അവരതിനുശേഷം നമ്മുടെ സിനിമ ചെയ്യുന്നു എന്നുള്ളത് വേറെ തന്നെ ജോണർ, വേറെ തന്നെ സ്റ്റൈൽ മൂവിയാണല്ലോ. അപ്പോൾ അതവർ ചെയ്യാനെടുക്കുന്നു എന്നുള്ളത് അവരാണ് ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. അത് ഞങ്ങൾക്കും അത് ഭയങ്കര പോസിറ്റീവായി ശരിക്കും. അതുകൊണ്ട് ആദ്യം അവരോട് തന്നെ thanks, കോഫറിനോട്.